ആദ്യമായിട്ട് ചെയ്തു തുടങ്ങിയ വർക്ക് മാഷിൻ്റെ കൂടെ, അപ്പൂട്ടാശാൻ്റെ കൂടെ മമ്മിയൂർ ജംഗ്ഷൻ്റെ അടുത്ത് വരുന്ന മണിഗ്രാമം എന്ന് പറയുന്ന ഒരു അമ്പലമാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ തലയിലൊക്കെ ഒരു അനുഗ്രഹിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്തായാലും ദൈവം ഒരു വഴി ഉണ്ടാക്കി കൊടുക്കും. ദൈവം എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് അവിടെ ദൈവം. ഈ ഷിബു എൻ്റെ അടുത്ത് രണ്ടു വർഷം പഠിക്കുകയാണെങ്കിൽ ഷിബുവിന് ഞാൻ അമ്പലപ്പണി പിടിച്ചു കൊടുക്കും, ഷിബു രക്ഷപ്പെടും. മതം എനിക്കൊരു വലിയ വിഷയമായിരുന്നു. പക്ഷെ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ ഇപ്പൊ അയ്യപ്പന്റെ അമ്പലമൊന്നും കേരളത്തിലെ ഒരു സ്ത്രീകളും വരച്ചിട്ടില്ല. ഞാൻ മേൽനോട്ടം വഹിച്ചിട്ട് ഞാൻ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ എൻ്റെ കൂടെ നിന്ന് അപ്പം അവരെനിക്ക് കൂട്ടിനുണ്ടായിരുന്നു. പത്ത് ക്ഷേത്രങ്ങളോളം തനിയെ ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പായിട്ട് ഒരു മൂന്ന് നാല് അമ്പലം കൂടെ വരച്ചിട്ടുണ്ട്.
ചിത്രകലയിലൂടെ പോരാടി ജീവിതം തിരികെ പിടിച്ച അനു അമൃതയുടെ കഥ സിനിമയെ വെല്ലും. ഏഴിൽ പഠിക്കവേ ചിത്രകഥയിൽ കണ്ട രൂപം നോട്ട്ബുക്കിലെ കടലാസിൽ മഷിയിൽ വിരൽ മുക്കി വരച്ച് ക്ലാസ്സിലെ ചുമരിൽ പതിച്ചത് കണ്ട് ചിന്നമ്മ ടീച്ചറാണ് ആദ്യം അനു അമൃതയിലെ ചിത്രകാരിയെ തിരിച്ചറിഞ്ഞത്. വീട്ടിലെ ദയനീയ സ്ഥിതിയിൽ ആശ്വാസമായിരുന്നു ആ പ്രോത്സാഹനം. ഒറ്റപ്പെടലിന്റെ കാഠിന്യത്തിൽ തളർന്നു പോകേണ്ട സാഹചര്യങ്ങളിൽ എങ്ങനെയും ജയിക്കണമെന്ന വാശിയായിരുന്നു ചെറുപ്പം മുതൽ ഈ നാൽപ്പതാം വയസ്സിലും അനുവിനെ മുന്നോട്ട് കൊണ്ടുപോയത്. ആലുവ ഗേൾസ് ഹൈസ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠനം നിർത്തി വീട്ടുജോലിക്ക് പോയി. പത്തൊൻപത് വയസ്സുവരെ ഒരുവിധം വീട്ടിൽ പിടിച്ചു നിന്നു. ആലുവയിൽ എ എൻ എം നഴ്സിംഗ് പഠിച്ചത് ഹോസ്റ്റലിൽ നിന്നാണ്. ട്യൂഷന് പോകുന്നെന്ന് പറഞ്ഞ് രണ്ട് വീടുകളിൽ ദിവസം മുപ്പത് രൂപ കൂലിക്ക് ജോലിയെടുത്താണ് പണം കണ്ടെത്തിയത്. വാർഡൻ സഹായിച്ചു. ഒരു വീട്ടിലെ അമ്മയാണ് പലപ്പോഴും പഠിക്കാനും ജീവിക്കാനും തുണയായത്. അവർ യൂണിഫോം തേച്ച് ഉച്ചഭക്ഷണം തന്നുവിട്ടു. ആലുവയിലെ അലോപ്പതി ആശുപത്രിയിൽ നഴ്സായി നിസാര ശമ്പളത്തിൽ ജോലിക്ക് കയറിയപ്പോഴും ചിത്രകലയെ കൈവിട്ടില്ല. രാത്രി ഡ്യൂട്ടി മാത്രമെടുത്ത് പകൽ ചേർത്തലയിലെ കെ കെ വാര്യരുടെ അടുത്ത മൂന്ന് വർഷ K G T fine arts പഠിക്കാൻ പോയി. അതിനിടെ തന്നെ ഗുരുവായൂർ മമ്മിയൂരിൽ കോട്ടപ്പടി അപ്പുക്കുട്ടൻ ആശാന്റെ മ്യൂറൽ പെയിന്റിംഗ് ശിഷ്യയുമായി. ഉറക്കം ബസ്സിലായിരുന്നു. ശമ്പളം ബസ് കൂലിക്ക് പോലും തികയാത്ത സ്ഥിതി. എങ്കിലും ലക്ഷ്യം കൈവിട്ടില്ല. അവഗണനയ്ക്കും പരിഹാസങ്ങൾക്കും ഒരു കുറവുമുണ്ടായില്ല. കോട്ടപ്പടി അപ്പുക്കുട്ടൻ ആശാന്റെ ഇരുപത്തിയഞ്ചോളം വരുന്ന ശിഷ്യരിൽ ഇത്രയും പ്രതിസന്ധികൾ സഹിച്ച് അകലെ നിന്ന് വരുന്ന കുട്ടി എന്നുള്ള പരിഗണന പോലും ലഭിച്ചില്ല.
പഠിച്ചിറങ്ങിയിട്ട് വാര്യർ മാഷിൻ്റെ അടുത്ത് പഠിച്ചിറങ്ങി എനിക്ക് അവിടെ അദ്ദേഹം ചിത്രം പഠി ചിത്രകല പഠിപ്പിക്കുകയോ അതിനോടൊപ്പം കുട്ടികളെ, ചെറിയ കുട്ടികളെ എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളത് കൂടെ എനിക്ക് അവിടെ കിട്ടുമായിരുന്നു. ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ചിത്രകല അഭ്യസിക്കാൻ വേണ്ടിയിട്ടുള്ള വരുമാനം ഇല്ലാത്തതുകൊണ്ടേ ഞാൻ നേഴ്സായിരുന്നു. നഴ്സിംഗ് പഠിച്ച് പണ്ടത്തെ കാലത്ത് എ എൻ എം നഴ്സിംഗ് പഠിച്ചിട്ട് മിഡ് വൈഫറി സെക്ഷൻ എടുത്തിട്ട് പഞ്ചകർമ്മ, ആയുർവേദ പഞ്ചകർമ്മയും കൂടെ പഠിച്ചിട്ട് ആലുവ നജാത്ത് ഹോസ്പിറ്റലിലാണ് ഞാൻ ആദ്യമായിട്ട് ട്രെയിനി ആയിട്ടും ജോയിൻ ചെയ്തത്. അവിടെ ആയുർവേദ സെക്ഷനും ഉണ്ടായിരുന്നു, അലോപ്പതി സെക്ഷനും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പഠിക്കാൻ ചേർത്തലയിലും ഗുരുവായൂരൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് മാഷാണ് ചിത്രകലാ പഠന കേന്ദ്രം ആരംഭിക്കുവാൻ ഇരുപതിനായിരം രൂപ നൽകിയത്. ആലുവയിൽ ഒരു പഴയ കെട്ടിടത്തിൽ സ്കൂൾ ആരംഭിച്ചു. കിട്ടിയത് നാല് കുട്ടികളെ. വാടകയ്ക്ക് പോലും പണം കിട്ടിയില്ല. അതിനിടെ മോഹനൻ വൈദ്യരുടെ സഹായിയായി ആലുവയിലും പരിസരത്തുള്ള രോഗികൾക്ക് പഞ്ചകർമ്മ ചികിത്സ ചെയ്ത് വരുമാനം കണ്ടെത്തി.
പതിനഞ്ചല്ല പതിനേഴ് വർഷം മുമ്പ് ആയിരം രൂപയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ബസ് ഫയർ പോലും ശരിക്കും തികയുന്നില്ല.
അങ്ങനെ ഇരുന്ന സമയത്ത് വാര്യർ മാഷ് എനിക്കൊരു ഇരുപതിനായിരം രൂപ തന്നിട്ട് പറഞ്ഞു, ആലുവയിൽ എവിടെയെങ്കിലും കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു സ്ഥാപനം തുടങ്ങാനായിട്ടുള്ള അഡ്വാൻസിലുള്ള തുക ഞാൻ എൻ്റെ മകൾക്ക് കൊടുക്കണ പോലെ എൻ്റെ എല്ലാ മക്കൾക്കും വീടിൻ്റെ ഒരു ഷെയർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ തരുകയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഇരുപതിനായിരം ഇരുപതിനായിരം രൂപ ഒരു കവറിലിട്ട് തന്നു. ആ അതുകൊണ്ട് ഇവിടെ എല്ലാം നോക്കി നടന്ന് നടന്നാണ് ആലുവയില് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്ത് ഒരു പഴയ ബിൽഡിംഗ് കിട്ടി. നല്ലൊരു ഈ ഒരു ബിൽഡിംഗ് പോലെ തന്നെ നല്ലൊരു പണ്ടത്തെ ഒരു നൊസ്റ്റാൾജി തോന്നുന്ന ഒരു ബിൽഡിംഗ് ആയിരുന്നു. അവിടെ നിന്നാണ് സ്കൂള് തുടങ്ങുന്നത്.
സ്കൂൾ നിലനിർത്താൻ ആ പണവും സഹായിച്ചു. പതിയെ പച്ച പിടിച്ചു തുടങ്ങി. ഇപ്പോൾ നൂറിൽ കൂടുതൽ കുട്ടികളുടെ ചിത്രകലാ അധ്യാപികയാണ് അനു അമൃത. മാസം മികച്ച വരുമാനം. ശിഷ്യരിൽ കോളേജ്, സ്കൂൾ അധ്യാപകരുമുണ്ട്.
നമുക്ക് ഇയർലി ഒരു ഇരുപതോളം കുട്ടികൾ പഠിക്കാൻ വരും. രണ്ട് വർഷത്തെ കോഴ്സായിട്ടാണ് എടുക്കുന്നത്. രണ്ട് വർഷം കൊണ്ട് നമ്മൾ ഒരു ചിത്രം എങ്ങനെ സ്വന്തമായി വരയ്ക്കാൻ തുടങ്ങാം, കോപ്പി ചെയ്യാതെ സ്വന്തമായിട്ടൊരു ചിത്രം വരയ്ക്കാനുള്ള അടിസ്ഥാനമാണ് നമ്മൾ കൊടുക്കുന്നത് മ്യൂറൽ painting. ഇപ്പോൾ ഒരു കൃഷ്ണൻ ഗണപതിയുടെ മടിയിലിരിക്കുന്നതാണ് വരയ്ക്കേണ്ടതെങ്കിൽ അതെങ്ങനെ സ്വന്തമായിട്ട് കണക്കുകൾ ഉൾപ്പെടുത്തി, താലക്കണക്ക് എന്ന് പറയുന്ന കണക്ക് ക്രമ ക്രമത്തിലാണ് നമ്മൾ ചുവർ ചിത്രം വരയ്ക്കുന്നത്. അപ്പം ആ ചുവർ ചിത്രം വരയ്ക്കുന്ന ശൈലിയിൽ എങ്ങനെ എവിടെയും നോക്കാതെ മനസ്സിൽ നിന്നെടുത്തിട്ട് ഈ ഗണപതിനെയും കൃഷ്ണനെയും വരയ്ക്കാം എന്നുള്ളൊരു ലെവലിലേക്കാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്.
ചിത്രകല പഠിക്കാനെത്തിയ പറവൂർ കെടാമംഗലം സ്വദേശി ഷിബുജാൻ ഇതിനിടെ ജീവിത പങ്കാളിയായി. പ്രണയമൊന്നുമല്ല, സമാനമായ ജീവിത ദുരിതങ്ങൾ ഒരു ദിവസം പറയേണ്ടി വന്നപ്പോൾ ഉണ്ടായ തീരുമാനമായിരുന്നു. ഒരുമിച്ച് ബൈക്കിൽ സഞ്ചരിക്കവെയുണ്ടായ അപകടത്തിൽ തളർന്നുപോയ സുഹൃത്തിനെ പന്ത്രണ്ട് വർഷത്തിലധികം വീട്ടിൽ നിന്ന് പരിചയിച്ചയാളാണ് ഷിബു. സ്വന്തം വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച സന്തോഷത്തിലാണ് ദമ്പതികൾ. ആലുവയ്ക്കടുത്ത് തന്നെ വീട് വാങ്ങി താമസം തുടങ്ങി. ആലുവയിലെ സ്കൂളിനോട് ചേർന്ന് ചിത്രപ്രദർശനശാലയും തുറന്നു. ചിത്രകാരിയായി സമൂഹത്തെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ വേണ്ടി ആലുവയിലെ നിരവധി വിദ്യാലയങ്ങളിലും ജനസേവാ ശിശുഭവനിലും സൗജന്യമായി കുട്ടികൾക്ക് ചിത്രരചന ക്ലാസുകളും അനു അമൃത നടത്തിയിരുന്നു. ചുമർ ചിത്രങ്ങളിലൂടെ ജീവിതം. ക്ഷേത്രങ്ങളിലും മറ്റ് ചുമർ ചിത്രങ്ങളിലും റിലീഫ് വർക്കുകളും പൂർണ്ണമായി സ്വന്തം നിലയിൽ ഏറ്റെടുത്ത് ചെയ്യുന്ന ഏക മലയാളി വനിതയാണ് അനു അമൃത. പത്തു വർഷം മുമ്പ് അപ്പുക്കുട്ടൻ ആശാനൊപ്പം ഗുരുവായൂർ മമ്മിയൂർ മണിഗ്രാമം ക്ഷേത്രത്തിലായിരുന്നു ആദ്യ ചുമർ ചിത്രരചന. ചതുരശ്രീ കോവിലിൽ മുന്നൂറ് ചതുരശ്ര അടി ചിത്രങ്ങൾ പൂർണ്ണമായും പരമ്പരാഗത നിറക്കൂട്ടുകൾ ഒരുക്കിയാണ് പൂർത്തിയാക്കിയത്.
തുടങ്ങിയ വർക്ക് മാഷിൻ്റെ കൂടെ, അപ്പൂട്ടാശാൻ്റെ കൂടെ മമ്മിയൂർ ജംഗ്ഷൻ്റെ അടുത്ത് വരുന്ന മണിഗ്രാമം എന്ന് പറയുന്ന ഒരു അമ്പലമാണ്. അവിടെ നാച്ചുറൽ കളറുകളാണ് ഉപയോഗിച്ചത്. നമ്മുടെ കല്ല്, മണ്ണ്, ഇലകളൊക്കെ നിന്നിട്ടുള്ള ചുവര് അതിനു വേണ്ടി റെഡിയാക്കിയിട്ടുള്ള ചിത്രങ്ങളൊക്കെയാണ് അന്ന് ചെയ്തത്. അതാണ് എൻ്റെ ആദ്യത്തെ ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് തുടങ്ങിയത്.
പിന്നീട് നെടുമുടി പൂപ്പിള്ളി ശ്രീഭദ്ര ഭഗവതി ക്ഷേത്രത്തിലെ വർക്ക് പൂർത്തിയാക്കാൻ ഒരു വർഷമെടുത്തു. വൈക്കം വടിയാർ സമൂഹം ക്ഷേത്ര ഓഡിറ്റോറിയം, നെടുമ്പാശ്ശേരി ദേശം ചെറിയത്ത് മഹാവിഷ്ണു ക്ഷേത്രം, ആലുവ കോളനിപ്പടി ക്ഷേത്രം, ചെങ്ങമനാട് പറമ്പയം കപ്രശ്ശേരി അയ്യപ്പ ക്ഷേത്രം എന്നിവിടങ്ങളിൽ സ്വന്തം നിലയിലും മറ്റിടങ്ങളിൽ ഗ്രൂപ്പുമായാണ് ജോലി നിർവഹിച്ചത്. കോളനിപ്പടി ക്ഷേത്രത്തിൽ മുഖപ്പും തൂമാനവും ഓവുതാങ്ങിയും സാലഭഞ്ജികമാരെയും നമസ്കാര മണ്ഡപത്തിലെ ശില്പങ്ങളും ഉൾപ്പെടെ സിമന്റ് റിലീഫിൽ ശില്പങ്ങളായി നിർമ്മിച്ചതും അനു അമൃതയാണ്. കപ്രശ്ശേരി ക്ഷേത്രത്തിൽ അയ്യപ്പന്റെ ജനനം മുതൽ സന്നിധാനത്തെയും വരെയുള്ള കഥ വരച്ചു. ഭർത്താവും ശിഷ്യരുമാണ് സഹായികൾ.
പിന്നീട് നമുക്ക് ഒരു സ്വന്തമായിട്ട് ചെയ്യാനൊരു അവസരം കിട്ടിയത് ആലപ്പുഴയിലാണ്. ആലപ്പുഴ നെടുമുടി പൂപ്പള്ളിയിലാണ് ആ സ്ഥലം. അവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു വർക്ക് ഒരു കൊല്ലം കൊണ്ടാണ് തീർത്തത്. ഒരു വർഷ കാലയളവിലാണ് തീർത്തത്.
മലയാള പുരസ്കാര സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശില്പശ്രേഷ്ഠ പുരസ്കാരവും ഒട്ടനവധി ആദരവുകളും ലഭിച്ചിട്ടുണ്ട്. കേരള ലളിതകലാ അക്കാദമിയുടെ ഇന്റർനാഷണൽ ക്യാമ്പ് ഉൾപ്പെടെ മറ്റ് ക്യാമ്പുകളിലും ചിത്ര പ്രദർശനങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. സ്വപ്നങ്ങൾ ഇനിയും. അനു അമൃതയുടെ നാല് സ്വപ്നങ്ങളിൽ രണ്ടെണ്ണം സാധിച്ചു. ചിത്രകലയിൽ നിന്ന് തന്നെ മികച്ച വരുമാനം കണ്ടെത്തി മുന്നോട്ട് പോകണമെന്നായിരുന്നു ആദ്യത്തേത്. മാസം നാല് ഞായറാഴ്ചകളിൽ മാത്രം ക്ലാസ് എടുത്ത് അത് സഫലമാക്കി. മ്യൂറൽ സ്കൾപ്ചർ ചെയ്യുന്ന ആയിരം സ്ത്രീകളിൽ ഒരാളെന്ന രണ്ടാം സ്വപ്നവും കൈവരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുണ്ടായ വെള്ളപ്പൊക്കത്തെ ആസ്പദമാക്കി കോൺക്രീറ്റ് പാളിയിൽ താൻ നിർമ്മിച്ച സിമന്റ് റിലീഫ് ശില്പങ്ങൾ ആലുവയിൽ തന്നെ ഒരിടം കണ്ടെത്തി സ്ഥാപിക്കണമെന്നും നാൽപ്പത് ക്ഷേത്രങ്ങളിൽ ചുമർചിത്രങ്ങൾ വരയ്ക്കണമെന്നും ദേശീയ അവാർഡോ പത്മശ്രീയോ നേടണമെന്നുള്ളവയാണ് അവശേഷിക്കുന്നത്. സാധിക്കുമെന്നാണ് വിശ്വാസം.